ആ വഞ്ചിയൂർ ഇറക്കാം, ബഹളം ഉണ്ടാക്കല്ലേ വഞ്ചിയൂർ.
വണ്ടി നിർത്തണേ. സ്ഥലമാകുമ്പോ അമ്മച്ചി പറയാം, അവിടെ നിർത്തണേ.
വഞ്ചിയൂർ ഇറക്കിയാ പോരെ. ഇതിന് എന്തിനാ ബഹളം വെക്കുന്നത് ഇങ്ങനെ? വല്ല കാര്യം നിങ്ങളുടെ കെട്ടും പൊതിയല്ലേ ഇവിടെ ഇരിക്കുമല്ലേ?
നിന്നൊക്കെ ഇങ്ങോട്ട് കെട്ടിയെടുത്താ എന്തിന്?
ഞാനാ
പോട്ടെ ബാ.
വയ്യാത്ത അമ്മയുടെ ബഹളം വെക്കല്ലേ. കയറി കയറി
അല്ല അവിടെ സ്ഥലമില്ല, ഫ്രണ്ടിൽ
എവരെ എവരെ ആരാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
ഫ്രണ്ട് ഇരിക്കാം.
ഞാൻ ലോക്കിയോ.
ആരാണോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഇവരെ നിർത്തി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ ഒരു അമ്മയെ കണ്ടോ? ഇവരെ ഇന്നലെ കൊല്ലത്ത് വനിതാ പോലീസ് കണ്ടെത്തിയതാണ് കേട്ടോ. മാനസിക നിലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. വളരെ പെട്ടെന്ന് പോലീസ് കണ്ടെത്തുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുത്തുകയും ചെയ്തു. ഏതായാലും ഈ അമ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഒന്നും ഇവർ പറയുന്നില്ല. ഇവർ വഞ്ചിയൂർ, തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശിനിയാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മാനസിക നിലയിൽ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർ വളരെ വയലൻ്റായിട്ടൊക്കെയാണ് സംസാരിച്ചതുമൊക്കെ. സ്വന്തമായിട്ട് വീടും പുരയിടവും ഒക്കെ ഉണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. വഞ്ചിയൂർ ഭാഗത്താണ് വീട് എന്നും പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തില്ല, അഡ്രസ്സ് അറിയത്തില്ല, നമ്പറുകളോ അങ്ങനെ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഏതായാലും പോലീസുകാർ വിളിച്ച അറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷ് ആ സ്റ്റേഷനിലെത്തി ഈ അമ്മയോട് സംസാരിക്കാൻ ശ്രമിച്ചു. എന്നാലും അമ്മ കൂടുതലൊന്നും തന്നെ സംസാരിച്ചില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഈ അമ്മയെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തിതീരം എന്ന സ്ഥലത്തേക്ക് മാറ്റുകയാണ്. നമ്മൾ പ്രേക്ഷകർ, കാണുന്ന പ്രേക്ഷകരൊക്കെ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഈ അമ്മയുടെ മക്കളോ ബന്ധുക്കളോ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവരുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തട്ടെ. ഈ അമ്മ ഏതായാലും സുരക്ഷിതയായിട്ട് ഇപ്പോൾ കൊല്ലത്തുണ്ട്. അപ്പോൾ ഏതായാലും മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ കാണുകയാണെങ്കിൽ തീർച്ചയായും ഈ വന്നെത്തി ഈ അമ്മയെ തിരികെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് അറിയിക്കുകയാണ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും നമ്മളെല്ലാവരും കൂടെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവരുടെ ബന്ധുക്കളെ കണ്ടെത്താൻ കഴിയും കേട്ടോ. തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശിയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഏതായാലും ബാക്കി കാര്യങ്ങളൊന്നും തന്നെ ഇവർ പറയാൻ കൂട്ടാക്കുന്നില്ല. മാനസിക നിലയിൽ അല്പം പ്രശ്നങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും അവർ പറയാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ ഈ അമ്മയുടെ ബന്ധുക്കളെയോ മക്കളോ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഈ അമ്മയെ കാണാതെ വലിയ രീതിയിൽ വിഷമിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർക്കൊരു വലിയ ആശ്വാസമാകും. അമ്മ ഇപ്പോൾ കൊല്ലത്തുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള കണ്ണകി ശാന്തിതീരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതെങ്കിലും വിവരം ലഭിക്കുന്നവർ ഇതിനകത്ത് ഈ ഒരു വീഡിയോയുടെ മുകളിലായിട്ട് ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും അതുപോലെ തന്നെ അമ്മയെ ബന്ധുക്കൾ വന്നെത്തി കൂട്ടിക്കൊണ്ടു പോകാനും ഒക്കെ കഴിയും. ഏതായാലും വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം.